തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം മണ്ണേലിന്റെ മരണത്തിൽ അനുശോചിച്ച് യോഗം ചേർന്നു. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര നവരശ്മി ജംഗ്ഷനിലായിരുന്നു യോഗം ചേർന്നത്.
അപ്പോൾ ആ കുടുംബം തന്നെ നാട്ടിൽ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും ജനപ്രതിനിധികളെന്നുള്ള നിലയിലുമൊക്കെ അറിയപ്പെടുന്നവരും വളരെ സജീവമായി എല്ലാ പ്രശ്നങ്ങളിലും ഇടപഴകുന്നവരും എല്ലാവർക്കും രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരോടും നല്ല രീതിയിൽ ബന്ധപ്പെടുന്ന ഒരു കുടുംബമാണ്.
അനുശോചന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി രാജീവ് അധ്യക്ഷനായിരുന്നു. സി പി എം ജില്ലാ secretary S Sudevan, U D F ജില്ലാ chairman K C Rajan, C P I മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ശശിധരൻ പിള്ള, തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ്, സൂസൻ കോടി, സി രാധാമണി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വസന്ത രമേശ്, അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലി ഭാഗം, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ advocate C O Kannan, P R Vasanthan, P K Balachandran, P K Jayaprakash, Jabbar Thoppil, Shihab S Painumoodu, R Ranjith, Sudheer Karikkal, Shabna Javad, U Vinod, R Sreejith, Sunitha Ashok, Sujatha Nadeer തുടങ്ങിയവർ പങ്കെടുത്തു.
കുടുംബത്തിനകത്ത് ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാറുണ്ട്. ബന്ധുക്കൾ ഇടപെട്ട് സംസാരിക്കാറുണ്ട്. നാട്ടുകാർ ഇടപെട്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നുണ്ട്. സാമുദായിക സംഘടനകൾ ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്. ജമായത്തും അതുപോലുള്ള സംവിധാനങ്ങൾ ഇടപെട്ട് ഒട്ടേറെ കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും. കുടുംബാംഗങ്ങളും ആ കുടുംബത്തിൽ അംഗീകാരമുള്ള കാരണവന്മാരുമായിട്ടുള്ള ആളുകളാണ് സാധാരണ ചർച്ചയ്ക്ക് വരാറ്. അസാധാരണമായ രൂപത്തിലാണ് കുടുംബാംഗങ്ങൾ എന്ന രൂപത്തിൽ.
News bureau, Karunagappally.